ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നല്ലൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുന്നു. നല്ലതാണോ ചീത്തയാണോ എന്നറിയില്ല. കേരളത്തിനിങ്ങനെ വിവാദങ്ങൾക്ക് ഒരു കുറവൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ ആളല്ല, ഒപ്പം ക്ഷേത്രപ്രവേശനം, ഷർട്ട് വിവാദം ഒക്കെ നടക്കുന്നുണ്ട്. എങ്ങനെ കാണുന്നു?
ഇത് രണ്ടും രണ്ടായി തന്നെ കാണാം.
അതെ.
ഒന്ന്, ഗുരുദേവൻ സനാതനധർമ്മത്തിന് പ്രവാചകനോ പ്രയോക്താവോ അല്ല എന്ന് മുഖ്യമന്ത്രിയുടെ വാദം ശുദ്ധ വിവരക്കേടാണ്.
അത് ഈ എലക്ഷൻ അടുത്തോണ്ടാണോ അദ്ദേഹം ഇങ്ങനെ ഒരു
ഇലക്ഷൻ എടുത്തുകൊണ്ടുള്ള ഒരുപക്ഷെ മുസ്ലിം ഇതുപോലുള്ള ന്യൂനപക്ഷ വോട്ട് സമ്പാദനത്തിന് വേണ്ടി അതിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാവാം.
പ്രീണനോ അതെ.
പക്ഷേ അതിന് വ്യക്തിപരമായി എനിക്ക് പറയാൻ അദ്ദേഹം എത്രത്തോളം ഒരു അപക്വമതിയാണ് എന്നാണ്. ഇപ്പം ഗുരുദേവൻ 60ഓളം കൃതികൾ എഴുതിയിട്ടുണ്ട്. അതിൽ 4 ഗദ്യകൃതികളാണ്, 2 തർജ്ജമയാണ്, തിരുക്കുറളിൻ്റെ തർജ്ജമയടക്കം. അതിനകത്ത് ഒരെണ്ണം പോലും നമ്മുടെ സനാതനധർമ്മത്തിനെതിരായി എഴുതിയ കൃതികളില്ല. ആദ്യമായി എഴുതിയെന്ന് വിശ്വസിക്കുന്ന വിനായക അഷ്ടകം, അതിനകത്ത് പറയുന്നുണ്ട്, നമദ്ദേശവൃന്ദം ലസദ്വേദഗന്ധം ശിരശ്രീ മതിന്തും ശ്രിതശ്രീമുകുന്ദം ബൃഹച്ചരുതന്തം തുതശ്രീ സതന്തം ജഡാഹീന്ദ്രകുന്ദ്രം ഭജേ ഭീഷ്ടസന്തം എന്നാണ്. അതായത് നമിക്കുന്ന ദേവന്മാരാൽ ചൂഴപ്പെട്ടിരിക്കുന്നവരെ പ്രകാശത്തിൻ്റെ ഏറ്റവും ശുഭമാർന്ന ആ വേദത്തിൻ്റെ മൂലം വേര് അതിലാണ്ടിരിക്കുന്നവനെ, ചന്ദ്രക്കല ധരിച്ചവനെ, വിഷ്ണു സേവ ചെയ്യുന്നവൻ, അതുപോലെ കുടവയറുള്ളവൻ, പാമ്പ് ധരിച്ചവൻ, ഇങ്ങനെയുള്ള ഈശ്വരന്മാരെയെല്ലാം വന്ദിച്ചുകൊണ്ടാണ് സംസ്കൃതത്തിൽ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ വിനായക അഷ്ടകം തുടങ്ങുന്നത്. ഇതുപോലെ അദ്ദേഹത്തിൻ്റെ ഏത് കൃതി പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സനാതനധർമ്മത്തിൻ്റെ കാവൽക്കാരനാണ്. അതിൻ്റെ കാമ്പും കരുത്തും അങ്ങേ അറ്റം വരെ അദ്ദേഹം സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ശരി. ഗുരുദേവൻ ക്ഷേത്രപ്രതിഷ്ഠകളല്ലാതെ, വിഗ്രഹങ്ങളല്ലാതെ മറ്റേതെങ്കിലും ഒന്ന് പ്രതിഷ്ഠിച്ചതായി നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല.
അദ്ദേഹം എതിർത്തത് ഹിന്ദു സമാജത്തിലെ അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, ഇവിടെ മനുഷ്യനുണ്ടാക്കി വെച്ച ജാതിയുടേതായിട്ടുള്ള വ്യവസ്ഥകളെയൊക്കെയാണ് എതിർത്തത്.
ജാതി വ്യവസ്ഥയെ. അതെ.
എന്നാൽ രൂഢമൂലമായ ഹിന്ദുത്വത്തിൻ്റെ, ആ സനാതനധർമ്മത്തിൻ്റെ എല്ലാ കരുത്തിനെയും ആവാഹിച്ചെടുക്കുന്ന ഒന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്രകൾ തന്നെ ആത്മാന്വേഷണം, വ്യക്തിജീവിതത്തിൻ്റെയും സാമൂഹ്യ ജീവിതത്തിൻ്റെയും ആധ്യാത്മിക ജീവിതത്തിൻ്റെയും എല്ലാം അന്വേഷണപരമായ ഒരു തൃഷ്ണ, അതിൻ്റെ പര്യവസാനമെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കണ്ട ആ അരുവിപ്പുറം ക്ഷേത്രപ്രതിഷ്ഠ, ആ അനുഭൂതിയുടെ ഒരു വരവ്, അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒരു 10,000 ആതിഥേയരൊന്നായി വരും അതുപോലെ വരും വിവേക വൃത്തി.
അതെ അതെ.
അങ്ങനെയുള്ള അനുഭൂതിയിലാണ് അദ്ദേഹം എത്തിച്ചേർന്നതെന്നാണ്. ആ അനുഭൂതി എവിടുന്നാണ് വന്നത്? അനുഭൂതി എവിടുന്നാണ് കിട്ടിയത്? നിരന്തരമായ ഗുരുവിൻ്റെ അവസാനമില്ലാത്ത യാത്ര, തപസ്, പ്രപഞ്ചരഹസ്യവും ജീവിതരഹസ്യവും തേടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒടുങ്ങാത്ത യാത്രകളുടെ അവസാനം വന്നെത്തുന്നതാണ് നമ്മുടെ ആ അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ. അവിടെ എങ്ങനെ പ്രതിഷ്ഠിച്ചത്? പലരും പറഞ്ഞു ഇവിടെ ഒരു ഈഴവ സമൂഹത്തിലെ ഒരാളിന് ഇത് പ്രതിഷ്ഠിക്കാമോ? അത് നമ്മുടെ ശിവനാണ്.
അതെ,
അവരുടെ പറഞ്ഞ ആളുകളെ ശിവൻ, എൻ്റെ ശിവൻ, നമ്മുടെ ശിവൻ എന്ന് പറഞ്ഞ് അദ്ദേഹം വഴക്കുണ്ടാക്കാൻ പോയില്ല, അവർ തർക്കിക്കാൻ പോയില്ല.
എൻ്റെ ശിവൻ.
ഇപ്പൊ ശിവപ്രതിഷ്ഠ ഇപ്പോൾ നാഗർകോവിലിൽ അദ്ദേഹം നടത്തിയത് എന്താ? അവിടെ ഉണ്ടായിരുന്ന ഈ മൃഗബലി അടക്കമുള്ള ഈ കാളികൂളി ഇങ്ങനെയുള്ള വൃത്തികെട്ട എന്ന് ആ ഭാഷ പറയാമെന്ന് എനിക്കറിയില്ല, മനുഷ്യ ചേതനകളെ പിന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഉള്ള ദുർവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങൾ തച്ചുടച്ചു.
അതെ അതെ
അദ്ദേഹം നേരിട്ട് പോയാണ് തച്ചുടച്ചത്, അതിനെ അടച്ചുടച്ചു.
അതെ അതെ,
അവിടെ നിന്നിട്ട് ശിവപ്രതിഷ്ഠയും ഒക്കെ നടത്തി. അവിടെയും അദ്ദേഹം ആ ഗണപതി പ്രതിഷ്ഠയും ശിവപ്രതിഷ്ഠയും നാഗപ്രതിഷ്ഠയൊക്കെ നടത്തിക്കൊണ്ട് ആരാധനാഭാവത്തോടുകൂടി എങ്ങനെയാണ് സനാതനധർമ്മത്തിൽ വിഗ്രഹത്തിൻ്റെ സ്ഥാനം എന്താണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ എങ്ങനെയാണ് സാധാരണ മനുഷ്യരെ പ്രകാശത്തിലേക്ക്, അറിവിലേക്ക് നയിക്കാൻ ഈ ക്ഷേത്രങ്ങൾക്ക്, വിഗ്രഹങ്ങൾക്ക് എന്തുമാത്രം പ്രസക്തിയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ.
തീർച്ചയായും. ഈ മുഖ്യമന്ത്രിക്ക് ഈ ഹിന്ദു സമൂഹത്തിൽ അല്ലെങ്കിൽ ഇത്തരം ആരാധനാ രീതികളെ തമസ്കരിക്കാനൊക്കെയാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യമുള്ളത്. പല പ്രസ്താവനകളും അങ്ങനെയാണ്. ഇപ്പം മരുമകനായിട്ടുള്ള ആളൊരു ഇസ്ലാമിൽ ജനിച്ച ഒരാളാണ്. എന്തുകൊണ്ട് ഇസ്ലാമിലുള്ള ഇത്തരം കാര്യങ്ങളെ ഇദ്ദേഹം ഉയർത്തി കാണിക്കുന്നില്ല എന്നുള്ളൊരു സംശയം സാധാരണ പൊതുസമൂഹത്തിനുണ്ട്.
നല്ല നല്ല മറുപടി എന്ന് പറയുകയാണെങ്കിൽ വിവരം അറിയുന്നുള്ളതാണ്.
എന്തുകൊണ്ടാവും?
അപ്പോൾ അതൊരു സംഘടിതരാണ് ഇദ്ദേഹത്തിൻ്റെ.
അല്ല, മരുമകൻ ഇതായതുകൊണ്ടാണോ?
അത് തീർച്ചയായിട്ടും പിന്നെ എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിനെ തൊട്ട് കളിക്കാൻ പറ്റില്ല. ഇന്ന് ലോകത്തുണ്ടാകുന്ന എല്ലാ ദുർവാസനകളുടെയും അസമാധാനത്തിൻ്റെയും അല്ലെങ്കിൽ ഭീകരവാദത്തിൻ്റെയും ഒരു ആണിക്കല്ല് എന്ന് പറയുന്ന ഇസ്ലാമിക സന്ദേശങ്ങളോ അല്ലെങ്കിൽ അത് ഉയർത്തിവിടുന്ന, ഞാൻ അതിൻ്റെ ഒരു ആഴത്തിലേക്ക് പോകുന്നില്ല, അങ്ങനെ ഒരു കാര്യങ്ങളാണ്. എന്തുകൊണ്ട് അതിനെക്കുറിച്ച് പരസ്യമായി പറയുന്നില്ല? ഇന്നും സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പറ്റാത്ത നൂറുകണക്കിന് പള്ളികളുണ്ട്.
അതെ
ഒരുപക്ഷെ പള്ളികളിൽ നിസ്കരിക്കാൻ പോയാൽ പോലും മറയ്ക്കപ്പുറം മറ കെട്ടിയിട്ട് മറയ്ക്ക പുരുഷനും സ്ത്രീയും തമ്മിൽ കാണാൻ പാടില്ല.
അതെ
അങ്ങനെ എന്തിനേറെ ഒരു പബ്ലിക് വേദിയിൽ ഒരു മത്സരത്തിൽ ജയിച്ച കുട്ടി വന്ന സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പാടില്ല.
ഇസ്ലാമിക രാജ്യത്ത് സിനിമയും സംഗീതവും പാടില്ല.
അതെ
മറ്റു മതങ്ങളുടെ ആചാരങ്ങളിലോ പിന്നെ അവരുടെ ആഘോഷങ്ങളിലോ പങ്കെടുക്കുന്നത് തനി ഇസ്ലാമിക വിരുദ്ധമാണ്.
അതെ
ഇപ്പോഴത്തെ ന്യൂ ഇയർ ആഘോഷത്തിന് പോലും ഫത്വ പുറപ്പെടുവിച്ച ഇമാമുമാരുണ്ടായിരുന്നു.
അതെ.
അപ്പം ഇതിനൊക്കെതിരെ എന്തുകൊണ്ട് പറയുന്നില്ല? പറഞ്ഞാൽ വിവരം അറിയുന്നുള്ളതാണ്. ഹിന്ദു സമൂഹം വഴിയിൽ കിടക്കുന്ന ചെണ്ടയാണ്. ആർക്ക് വേണമെങ്കിലും ഒന്ന് രണ്ട് കൊട്ട് കൊട്ടിയിട്ട് പോകാമെന്നുള്ള ആ ഒരു സംഘടിത ശക്തിയല്ലാത്ത ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള കടന്നാക്രമണം, രാഷ്ട്രീയത്തിൻ്റെ കടന്നാക്രമണങ്ങൾ ഇത് ആദ്യമായിട്ടല്ല, എല്ലാ ഭാഗത്തും ഉണ്ടാവുന്നുണ്ട്. ഇപ്പോഴത് മുഖ്യമന്ത്രി
പിണറായിയുടെ
പിണറായി ഇത് ആവർത്തിച്ചു തോന്നുന്നു. പക്ഷെ അവിടെ ഒരു വിഷയം എനിക്ക് തോന്നുന്നത്, എന്തുകൊണ്ട് ഈ സന്യാസി ശിവഗിരി മഠത്തിലെ സന്യാസിമാർ അത് പ്രതികരിച്ചില്ല എന്നുള്ളതാണ്.
ഇതിൽ അടിയിൽ വന്ന കമൻറ്റുകൾ, ഇദ്ദേഹത്തിനെ പോലുള്ള ഒരു മുഖ്യമന്ത്രി എന്തിനാണ് ഇത്രയും പരിപാവനമായ സ്ഥലത്ത് ഇവരെന്തിനാ ഈ സംഘാടകർ വിളിച്ചതെന്നുള്ള രീതിയിലുള്ള ഒരുപാട് കമൻസുകൾ.
സാധാരണ ഒരു ഗുരുഭക്തന്റെ മനസ്സിലുണ്ടാവുന്ന ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്, എന്തിനാണ് അവർ വിളിക്കുന്നത്?
അതെ, എന്തിനാ ഇത്തരക്കാരെ വിളിക്കുന്നത്?
അപ്പൊ രാഷ്ട്രീയക്കാരോട് ഒട്ടി നിൽക്കാനുള്ള മനസ്സ്, ഗവൺമെന്റിന്റെ അരികെ ചേർന്ന് നിൽക്കാനുള്ള മനസ്സ്. ഇപ്പം കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അവിടെ നിന്നും കുറേ ആളുകളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പലപ്പോഴും വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ ഈ ഭരണത്തിന്റെ സ്വാധീനം, ഭരണപക്ഷവുമായി ചേർന്ന് നിൽക്കാനുള്ള എന്തെങ്കിലും താല്പര്യമാണോ, അതോ മനസ്സിൽ അലിഞ്ഞു ചേർന്ന പഴയ പൂർവാശ്രമത്തിലെ കമ്മ്യൂണിസത്തിന്റെ ബാക്കിയാണോ?
അതെ. പലരും പഴയ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പോഴത്തെ സന്യാസിമാർ.
അറിയത്തില്ല. പലപ്പോഴും സന്യാസിമാരായി മാറുന്നത് പലരും.
അതെ അതെ
അപ്പൊ അവരുടെ പൂർവാശ്രമത്തിലെ ചിന്തകളാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ഈ ശിവഗിരി മഠത്തിൽ കാണിച്ച, ശിവഗിരി മഠത്തിൽ ഉണ്ടായ ഈ ഒരു ആക്ഷേപം ഹിന്ദു സമാജത്തിനെ തികച്ചും അപകീർത്തിപ്പെടുത്തുന്നതാണ്. ശരിക്കും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആൾ പറഞ്ഞ മാതിരി മാപ്പ് പറയേണ്ടതാണ് മുഖ്യമന്ത്രി. ഇത് തമിഴ്നാട്ടിൽ ഉദയനിധി സ്റ്റാലിൻ നടത്തിയിട്ടുള്ള ആ പരാമർശത്തിൻ്റെ അതേ തുടർച്ചയാണിത്.
അതെ,
ഇത് ബോധപൂർവമാണ്, മുഖ്യമന്ത്രിക്ക് അറിയാഞ്ഞിട്ടല്ല, ബോധപൂർവമാണ്.
തീർച്ചയായും ബോധപൂർവമുള്ളതാണ്
അവനവൻ
സുഖത്തിന്.
സുഖത്തിനാചരിക്കുന്ന അപരനും സുഖത്തിനായി വരണം എന്ന് പറഞ്ഞ ഗുരുദേവൻ അവനവൻ്റെ സുഖത്തിന് വേണ്ടി അന്യനെ വേദനിപ്പിക്കാനല്ല പറഞ്ഞത്. നമ്മൾ സുഖിച്ചോളൂ, പരിധിയില്ലാത്ത സുഖം അനുഭവിച്ചോളൂ, പക്ഷേ അതിനൊരു ധാർമ്മികത വേണം, അവരൻ്റെ സുഖവും കൂടി കാണണം എന്ന് പറഞ്ഞ ദാർശനിക ഭാവം. അപ്പം ഈ ദാർശനിക ഭാവത്തെ കാണാതെ, അല്ലെങ്കിൽ ആത്മവിദ്യയെ കാണാതെ, ആത്മവിദ്യ എവിടെയാണോ ഒളിച്ചിരിക്കുന്നത്, സങ്കോചിക്കുന്നത്, അവിടെ പിശാചിനെ പോലെ ഇങ്ങനെയുള്ള താല്പര്യങ്ങൾ വരും.
ഈ വേദി വിട്ട് ഇറങ്ങിയതിന് ശേഷം SNDP Vellappally Natesan sir പ്രതികരിക്കുകയുണ്ടായി.
Natesan sir
പക്ഷെ അതിനത്രയ്ക്ക് കണ്ട ഒരു ഒരു എന്തോ ഒരു നമ്മൾ പറയില്ലേ, പുഷ് ചെയ്ത് വരുന്ന രീതിയിലോട്ട് വന്നിട്ടില്ല.
അല്ല, അവിടെ പ്രതികരിക്കേണ്ട ഞാൻ പറയുന്നത് ശിവഗിരി മഠത്തിലെ സന്യാസിമാരാണ്. വാസ്തവത്തിൽ ഗുരുദേവൻ തൻ്റെ ശിഷ്യന്മാരായി അവരോധിച്ച സന്യാസിമാരുടെ പാരമ്പര്യം, തനിക്ക് ശേഷം താൻ തുടങ്ങിവെച്ച ഈ ആത്മവിദ്യാ സംഘം അതിങ്ങനെ മുന്നോട്ട് പോകണം. സന്യാസി പാരമ്പര്യം തികച്ചും സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായ, ഒരു ആധ്യാത്മിക പാരമ്പര്യം കേരളത്തിൽ തുടർന്നു പോകണം. അതേസമയം ഭൗതിക കാര്യങ്ങൾ നടക്കണമല്ലോ. താൻ തുടങ്ങിയ സ്കൂളോ കോളേജോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് അത്തരം കാര്യങ്ങളൊക്കെ നോക്കാനാണ് ഒരു SNDP എന്ന സ്ഥാപനവും.
അതെ
അപ്പം ഭൗതികമായ കാര്യങ്ങൾ അവർ നോക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്ന കുമാരനാശാനൊക്കെ നേതൃത്വം കൊടുത്ത SNDPയുടെ പ്രവർത്തനവും.
അതെ SNDP.
അതേസമയം എന്തുകൊണ്ട് SNDP മാത്രമായിരുന്നില്ല? അതിന് ഭൗതികമായ കാര്യങ്ങൾ നോക്കുമ്പോൾ ആധ്യാത്മികത കുറഞ്ഞു പോകും സ്വാഭാവികമായിട്ടും. അതുകൊണ്ടാണ് സന്യാസിസം കൊണ്ടാക്കിയത്.
അതെ അതെ അതെ
ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് ഉണ്ടാക്കാൻ കാരണം ആ സന്യാസി പാരമ്പര്യം, സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഭാരതത്തിൻ്റെ സന്യാസി പാരമ്പര്യം അതുപോലെ പിന്തുടരാൻ വേണ്ടിയാണ് അദ്ദേഹം ആ ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് ഉണ്ടാക്കിയത്. ആദ്യത്തെ ശിവപ്രതിഷ്ഠ മുതൽ കളർകോട് നടത്തിയ കണ്ണാടി പ്രതിഷ്ഠ വരെ അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠകളെല്ലാം തന്നെ ഒരു കാര്യം വിളിച്ചു പറയുന്നു.
അതെ
എന്താ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ക്ഷേത്രം മാനവരാശിയുടെ എല്ലാ തരത്തിലുമുള്ള പുരോഗതിക്ക് അടിസ്ഥാന ഘടകമാണ്.
അതെ.
അതുകൊണ്ടാണ് അദ്ദേഹം ക്ഷേത്രങ്ങൾ ആദ്യം പ്രതിഷ്ഠിച്ചത്. ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചതിന് ശേഷമാണ് ഇനി അത് മതി, പിന്നെ വിദ്യാലയങ്ങൾ തുടങ്ങിയത്. വിദ്യാലയങ്ങൾ കഴിഞ്ഞിട്ട് അതിൽ വ്യവസായങ്ങൾ തുടങ്ങി. ഇന്നത്തെ ചന്ദ്രികാ സോപ്പ് കേശവൻ മുതലാളിക്ക് ഗുരുദേവന്റെ തൃക്കൈ കൊണ്ട് കൊടുത്ത 5 രൂപയാണ് മൂലധനം. നീ പോയി ഒരു വ്യവസായം തുടങ്ങുമെന്ന് പറഞ്ഞ് എടുത്തു കൊടുത്ത 5 രൂപ നോട്ട്, അതാണ് വാസ്തവത്തിൽ ചന്ദ്രികാ സോപ്പിന്റെ കേശവ മുതലാളിയുടെ മൂലധനമെന്ന് പറയുന്നതാണ്. അപ്പോൾ ഇത്രയും മനുഷ്യന്റെ എല്ലാ തരത്തിലുമുള്ള ഉയർച്ചയ്ക്ക്, വളർച്ചയ്ക്ക്, മാനവികതയുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഇത്രയും ദാർശനിക ഭാവം നൽകിയ ദീർഘദൃഷ്ടിയോടെ പ്രവർത്തിച്ച മറ്റൊരു സന്യാസി വീരനെ കാണാനാവില്ല.
തീർച്ചയായും.
അതാണ് വാസ്തവം.
ഇതൊന്നും പഠിക്കാതെയാണോ ഈ മുഖ്യമന്ത്രിക്ക് ഒരുപാട് ഉപദേശകരുണ്ട്, അവരുടെ ഉപദേശം കേട്ടിട്ടാണോ ഇത്തരം വേദികളിൽ വന്ന് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞാൽ വോട്ടെല്ലാം ഇങ്ങ് വരും?
അവർ കമ്മ്യൂണിസം അല്ലാതെ മറ്റൊന്നും പഠിക്കാറില്ലല്ലോ. ഒന്നുമില്ലെങ്കിൽ മുനി നാരായണ പ്രസാദ് എഴുതിയിട്ടുള്ള ഗുരുദേവന്റെ സമ്പൂർണ്ണ കൃതികളുണ്ട്, മലയാളത്തിൽ കിട്ടും.
അതെ
അതെങ്കിലും ഒന്ന് വായിച്ചാൽ മതി, കൃത്യമായിട്ട് ഗുരുദേവൻ ആരാണെന്നറിയാം.
അതെ
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതന്ത്ര്യത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണത്. അദ്ദേഹം എതിർത്ത ജാതിയാണ്, ജാതി വ്യവസ്ഥയാണ്. ഹിന്ദു സമൂഹത്തെ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന ആ ജാതി വ്യവസ്ഥയുടെ തീഷ്ണതയാണ് അവിടെ കണ്ടത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സഹയാത്രികരാരായിരുന്നു? ചട്ടമ്പി സ്വാമികൾ ഏത് സമുദായത്തിലാണ് പിറന്നത്?
അതെ.
ചട്ടമ്പി സ്വാമികളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ ചട്ടമ്പി സ്വാമികളാണ് അദ്ദേഹത്തിന് സുബ്രഹ്മണ്യ ഉപദേശം നൽകിയതെന്നാണ്.
ആ സുബ്രഹ്മണ്യോപദേശം ശ്രീനാരായണ ഗുരുദേവന്റെ ഗുരുദേവനെ കുറിച്ച്, ശ്രീനാരായണ ഗുരുദേവന്റെ ഗുരുനാഥനെ കുറിച്ച് വേറെ എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ചട്ടമ്പി സ്വാമിയും ഗുരുദേവനും സമകാലികന്മാരും സഹയാത്രികരും സഹപ്രവർത്തകരുമായിരുന്നു.
അതെ
പരസ്പരം അവർക്കിങ്ങനെ അറിവുകൾ പങ്കുവെക്കാൻ, അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമിയിൽ നിന്ന് കയ്യിൽ നിന്ന് അറിവുകൾ സ്വീകരിക്കാൻ, അവർ രണ്ടുപേരും കൂടി തൈക്കാടയ്യ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഹഠയോഗം പഠിക്കാൻ, വിദ്യ നേടുന്നതിനും ആ അവിദ്യയെ ഒഴിവാക്കുന്നതിനും അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. പേട്ടയിൽ രാമൻപിള്ള ആശാൻ്റെ അടുത്ത്, കായംകുളത്ത് സംസ്കൃതം പഠിക്കാൻ പോയ സ്ഥലത്തുമെല്ലാം, കുമ്മമ്പള്ളി ആശാൻ്റെ അടുത്തുമെല്ലാം വിവിധ ജാതിയിലുള്ള ആളുകളുണ്ടായിരുന്നു. അവിടെയൊക്കെ ഗുരുദേവന്റെ കാഴ്ചപ്പാടെന്താ? അല്ലെങ്കിൽ സംസ്കൃതം വരേണ്യവർഗത്തിൻ്റെ അന്നത്തെ സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്, ബ്രാഹ്മണരുടെ ഭാഷയാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണ്യത്തിൻ്റെ ഭാഷയാണ് എന്ന് പറഞ്ഞ് സംസ്കൃതത്തെ മാറ്റി നിർത്തിയില്ല.
അതെ അതെ അതെ
നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും ആധ്യാത്മിക ഗ്രന്ഥങ്ങളും പഠിക്കണമെങ്കിൽ സംസ്കൃതം പഠിച്ചേ മതിയാകൂ.
തീർച്ചയായും
സംസ്കൃതത്തിൻ്റെ ആ ഉൾക്കാമ്പം ഉൾക്കരുത്തും അറിഞ്ഞാലേ വേദങ്ങൾ പഠിക്കാൻ പറ്റൂ, ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ടാണ് അദ്ദേഹം സംസ്കൃതം പഠിക്കാൻ തയ്യാറായത്.
എന്തായാലും മുഖ്യമന്ത്രി ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് സംസ്കൃതമൊക്കെ പഠിക്കുന്നത് നന്നായിരിക്കും.
സംസ്കൃതമല്ല, നന്നായിട്ട് മലയാളം പഠിച്ചാൽ മതി, സംസ്കൃതം പഠിക്കാൻ മെനക്കെടണമെന്നില്ല. ശുദ്ധ വിവരക്കേടാണെന്ന്. ഇത് കേവലം ന്യൂനപക്ഷ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വോട്ട് നേടുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഗുരുദേവൻ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നത്. അവരാണല്ലോ കണ്ണൂരിലെ ഗുരുദേവനെ കുരിശിൽ കെട്ടി കുരിശിൽ തറച്ചിട്ട് ഘോഷയാത്ര നടത്തിയത്.
തീർച്ചയായും. തലയടിച്ച് തകർത്തു. എത്ര
എത്ര സ്ഥലത്താണ് ഗുരുദേവന്റെ പ്രതിമകളെ ആക്രമിച്ചത്?
വിഗ്രഹങ്ങൾ ഉടച്ചത്. അതെ അതെ
EMS ഇരിക്കുമ്പോൾ നാണു എന്നാണ് വിളിച്ചിരുന്നത്, ഇല്ലേ?
അതെ, നാണുവെന്നാ വിളിച്ചത്.
അപ്പൊ അവർക്ക് എന്താണ് ബഹുമാനമുള്ളത് ഗുരുദേവനോട്? കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏതെങ്കിലും തരത്തിൽ ബഹുമാനമുണ്ട്? ആ സമുദായത്തെ വോട്ട് ബാങ്കായി കണ്ടുകൊണ്ട് അവരുടെ വോട്ടുകൾ വാങ്ങിയതല്ലാതെ ഇന്ന് ആ സമൂഹം തിരിച്ചറിവിൻ്റെ പാതയിലാണ്.
തീർച്ചയായും
അവർ തങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബാങ്കായി അവർ സ്വയം കരുതുന്നില്ല എന്ന് മാത്രമല്ല, അവർ അതിൽ നിന്ന് അകന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവായിരിക്കാം ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ കൊണ്ട് പറയിപ്പിച്ചത് വീണ്ടും വീണ്ടും ഒരു ദുഷ്ടലാക്ക് ഹിന്ദു സമൂഹത്തെ വീണ്ടും ഭിന്നിപ്പിക്കുക.
തീർച്ചയായും.
ഇനിയിപ്പോൾ നാളെ പറയും ഈഴവ സമൂഹം അല്ലെങ്കിൽ ശ്രീനാരായണീയ സമൂഹം ഹിന്ദുവിൻ്റെ ഭാഗമല്ല എന്ന് പറയും. ഗുരുദേവൻ ഹിന്ദു സന്യാസിയല്ല എന്ന് പറയുന്ന നാവ് കൊണ്ട് തന്നെ ഗുരുദേവൻ പിന്നെ
അതെ, അവർ ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണെന്ന് വേണമെങ്കിൽ പറയാം.
സനാതനധർമ്മത്തിന്റെ പ്രയോക്താവോ വക്താവോ അല്ല എന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് തന്നെ എന്താ ഇതും പറയാൻ സാധ്യതയുണ്ട്.
അതെ, സാധ്യത ഇല്ലാതില്ല.
കാരണം ഇവിടെ തമ്മിലടിപ്പിക്കുക, ഹിന്ദു സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കി നിർത്തിക്കൊണ്ട് ഇവിടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുക, ഒപ്പം ഇതര മതസ്ഥരെ പ്രോത്സാഹിപ്പിക്കുക.
തീർച്ചയായിട്ടും
ഇവരേതെങ്കിലും ഇതിൻ്റെ 100 ഇരട്ടി അനീതിയാണ്, അല്ലെങ്കിൽ ഒരു കാലത്തും വെളിച്ചം കയറാത്ത ഒരു സാമുദായിക പിന്നെ അന്തരീക്ഷമുള്ളതാണ് ഇസ്ലാമിക സമൂഹത്തിൽ, ഇല്ലേ?
അവിടെ ഒന്നും ഇടപെടലില്ല, ഇടപെടലില്ല.
എന്തുകൊണ്ട് അവിടെ ഇത് ഒന്ന് പറയുന്നില്ല? ഒരു കാര്യം പറയരുത്.
എന്തായാലും ചേട്ടാ, ഇതിന് സന്യാസി സമൂഹം തന്നെ മറുപടി പറയണം. മഠം
തീർച്ചയായിട്ടും പറയേണ്ടിയിരുന്ന അർഹതയുള്ളത് സന്യാസിമാർ പറയണമായിരുന്നു. അവിടെ സന്യാസിമാരാണ് പറയേണ്ടത്. ഞങ്ങൾ സനാതനധർമ്മത്തിൻ്റെ വക്താവാണ്, ഞങ്ങളുടെ ഗുരുദേവൻ സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ് എന്ന് ആ വേദിയിൽ വെച്ച് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞിരുന്നുവെങ്കിൽ അതായിരുന്നു വില. പക്ഷെ എന്തുകൊണ്ട് അവിടെ മൗനം പാലിച്ചു എന്നിപ്പം ഒരു വളരെ നിഗൂഢമാണത്.
തീർച്ചയായും തീർച്ചയായും.
ഇവരുടെ റോമിലേക്കുള്ള യാത്രയും അവിടെ പോയി ധാർമ്മിക, അവിടെ പോയി ഹിന്ദു ഒത്തുചേരലും കാര്യങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ഒരു നിഗൂഢതയുണ്ടോ എന്ന് സംശയിക്കേണ്ടിരുന്നു.
എന്താണ് ഒത്തുചേരൽ വല്ലതും ആണോ? എന്തെങ്കിലും ബിസിനസ്സുകൾ ചർച്ച ചെയ്തോ എന്നൊക്കെ സംശയമുണ്ട്.
ഗുരുദേവൻ ജീവിച്ചിരുന്നപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ അടിയന്തരം പോലും, അദ്ദേഹത്തിൻ്റെ മരണാനന്തരമുള്ള ചടങ്ങുകൾ പോലും നടത്താൻ സമ്മതിക്കാതെ അതിനെ കേസിലേക്ക് കുരുക്കിയ ആളുകളുണ്ട് ഈ കൂട്ടത്തിലുണ്ട്.
അതെ, ഉണ്ട്,
അവരുടെ പിൻഗാമികൾ ഇപ്പോഴുമുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഗുരുദേവൻ കേരളത്തിന് മാത്രമല്ല ലോകത്തിൻ്റെ വെളിച്ചമാണ്.
തീർച്ചയായും.
അത് ഭാരതത്തിൻ്റെ പോലും മാത്രമല്ല, ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ആർഷദർശനത്തിൻ്റെ, ലോകം ഇന്ന് ആഗ്രഹിക്കുന്ന മാനവികതയുടെ ആ വിശ്വസൗന്ദര്യമുണ്ടല്ലോ, ആ വിശ്വസൗന്ദര്യത്തിന് പ്രതീകമാണ്, വിശ്വസൗന്ദര്യത്തിൻ്റെ പ്രതീകമാണ് ഗുരുദേവൻ. ഗുരുദേവൻ ആവർത്തിച്ച് പറയാൻ സാധിക്കും, ഗുരുദേവൻ സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ പ്രയോക്താവാണ് എന്ന് നമുക്ക് പറയാൻ ഒരു മടിയുമില്ല. അത് തന്നെയാണ് ശരിയും.